ഇന്ന് ദുബായിൽ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ നിർണായകമായ ഒരു പോരാട്ടത്തിന് ഇന്ത്യയും പാകിസ്ഥാനും ഒരുങ്ങുകയാണ്. ടൂർണമെന്റിൽ പാകിസ്ഥാന്റെ വിധി നിർണ്ണയിക്കാൻ കഴിയുന്ന ഒരു മത്സരമാകും ഇത്. ഇന്ന് തോറ്റാൽ പാകിസ്ഥാൻ ടൂർണമെന്റിൽ നിന്ന് പുറത്താകും. ബംഗ്ലാദേശിനെതിരെ ആറ് വിക്കറ്റിന് വിജയിച്ചാണ് ഇന്ത്യ തങ്ങളുടെ ചാമ്പ്യൻസ് ട്രോഫി ആരംഭിച്ചത്. അതേസമയം പാകിസ്ഥാൻ ന്യൂസിലൻഡിനെതിരെ അവരുടെ ആദ്യ മത്സരത്തിൽ അറുപത് റൺസിന്റെ കനത്ത തോൽവി ഏറ്റുവാങ്ങി. ഗ്രൂപ്പ് എയിൽ ന്യൂസിലാൻഡും ഇന്ത്യയും രണ്ട് പോയിന്റുകൾ വീതം നേടി പട്ടികയിൽ മുന്നിലാണ്. നെറ്റ് റൺ റേറ്റിൽ ന്യൂസിലൻഡാണ് മുന്നിൽ. ദുർബലമായ നെറ്റ് റൺ റേറ്റ് കാരണം പാകിസ്ഥാൻ ഏറ്റവും പിന്നിലാണ്. ഇന്ത്യക്കെതിരെ തോറ്റാൽ അത് പാകിസ്ഥാന്റെ സെമിഫൈനലിലെത്താനുള്ള പ്രതീക്ഷകൾ അവസാനിപ്പിക്കും. പ്രത്യേകിച്ച് ഫെബ്രുവരി ഇരുപത്തിനാലിന് ബംഗ്ലാദേശിനെതിരായ അവരുടെ അടുത്ത മത്സരത്തിൽ ന്യൂസിലൻഡ് വിജയിക്കുകയാണെങ്കിൽ. എന്നിരുന്നാലും പാകിസ്ഥാൻ ഇന്ന് ജയിക്കുകയാണെങ്കിൽ ഗ്രൂപ്പിൽ കണക്കുകൾ മാറിമറിയും. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനാണ് മത്സരം നടക്കുന്നത്. കളി ജിയോ ഹോട്ട്സ്റ്റാറിൽ തത്സമയം കാണാം.